8 ഗ്രാം മാത്രം വെയിറ്റ് വരാവുന്ന കേരള Bangles കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല പൊലിമയില്ലേ കാണാനായിട്ട്? കേരളയിലാണ് നമുക്ക് 8 ഗ്രാമിലൊക്കെ ഇത്രയും പൊലിമയിലും ഇതിന്റെ ഉള്ളിലൊക്കെ ഓരോ പ്ലാസ്റ്റിക് ബാങ്കിളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. ഒരു നോർമൽ വെഡിങ്ങിനൊക്കെ വരുന്ന ആളുകൾ കൂടുതലും കേരളയാണ് ചൂസ് ചെയ്യുക. കുറച്ചൊരു ഇത്തിരി കൂടി ഒരു കുഴപ്പമില്ല എന്നുള്ളവർക്കാണെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി കൂടിയ ഇതാണ് കേരളയിലാണ് ഏറ്റവും കുറഞ്ഞ വളരെ തുച്ഛമായൊരു മേക്കിംഗ് ചാർജ് കേരളയിലാണ് നിൽക്കുന്നത്. തന്നെയല്ല ഭയങ്കര റേറ്റിലേക്കാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി 1 ലക്ഷത്തിലേക്ക് എത്താൻ അധികം ദൂരമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഗോൾഡിന്റെ റേറ്റ് ഇനിയും അത് കൂടി 1 ലാക്കിൽ വന്ന് നിൽക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് ഇൻവെസ്റ്റ്മെന്റിലാണ് ഇപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്യണത്. കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഒരു കുഞ്ഞൊരു ഓർണമെന്റ് എന്തെങ്കിലും വാങ്ങി കയ്യിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യത്തിന് അത് അണിഞ്ഞു പോവാനാണെങ്കിലും അതല്ല പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് വിറ്റ് കാശാക്കണമെങ്കിലും ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ വളരെ ചെറിയ വളരെ തുച്ഛമായ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് ഇതുപോലെയുള്ള കളക്ഷൻസ് നിങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ, അതായത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് റീസെയിൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ ആ ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമാണ് നിങ്ങൾക്കത് നഷ്ടപ്പെടുന്നത്. അപ്പൊ പിന്നെ ഗോൾഡിന്റെ റേറ്റ് ആണെങ്കിൽ ഭയങ്കര ഹൈപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വാങ്ങി 2 ദിവസം കഴിഞ്ഞ് കൊടുക്കുമ്പോഴേക്കും അപ്പോഴേക്കും ഗോൾഡിന്റെ റേറ്റിൽ ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കും. ദാ ഈ ഒരു പേടിൽ വന്നിട്ടുള്ളത് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. 6 ഗ്രാം മാത്രമാണ് ഇതിന്റെ ഈ ബാംഗിൾസിന്റെ ഒക്കെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് പ്ലാസ്റ്റിക് ബാങ്കിൾ ഇട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് തന്നെ ലിക്വിഡ് മണി ആക്കാനായിട്ടൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒട്ടും നഷ്ടം വരാത്ത കളക്ഷൻസ് ആണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത്. 4 ഗ്രാമിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. ഏറെക്കുറെയൊക്കെ ഈ തോടിച്ച ടൈപ്പ് വളകളും അതുപോലെ സ്ക്വയർ പൈപ്പിൽ വരുന്ന പാറ്റേണുകളൊക്കെ തന്നെയാണ് കേരളയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിനി ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങളൊരു ചെറിയൊരു ബാങ്കിൾ നിങ്ങൾ വാങ്ങി വെച്ചു, കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് മാറ്റി കുറച്ചും കൂടി നല്ലൊരു കളക്ഷൻ വേണം. ഇനിയിപ്പോ ചിലപ്പോൾ ചിലർക്ക് അത് 18 ക്യാരറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഡയമണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു വെഡിങ്ങിലേക്ക് പറ്റുന്ന എത്നിക് കളക്ഷൻസ്, അങ്ങനെ ഏതൊരു ഡിഫറെന്റ് ഓർണമെന്റ് ആണെങ്കിലും നിങ്ങൾക്കത് ചേഞ്ച് ചെയ്ത് വാങ്ങിക്കുമ്പോൾ തീരെ നഷ്ടം വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പൊ ഇതൊരു കുഞ്ഞൊരു അവയർനെസ് ആയിട്ട് എല്ലാവരും കണക്കാക്കുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സേവിങ്സ് കയ്യിലുണ്ടെങ്കിൽ ഒരു ഗോൾഡ് കോയിനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കേരളയിൽ വരുന്ന ഒരു ചെയിനോ അല്ലെങ്കിൽ ബാങ്കിളോ അങ്ങനെ എന്തെങ്കിലും ഓരോ ചെറിയ ഓർണമെന്റ് കയ്യിൽ അത് സൂക്ഷിക്കുക. നാൾക്ക് നാൾ കഴിയും തോറും ഗോൾഡിന്റെ അപ്രിസിയേഷൻ കൂടി കൂടി തന്നെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വാങ്ങിക്കാനും സ്വന്താക്കാനായിട്ടും അണിഞ്ഞു നോക്കാനൊക്കെ ആയിട്ട് ലിയോസിൽ വരിക. കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഡൗട്ട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്റ്റാഫ് കൃത്യമായ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക. നമുക്ക് ഇവിടെ കാണാം, അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.